എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുൾ സെറ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ഇട്ട് നിൽക്കുന്നതായിരിക്കുമെന്ന്. പലപ്പോഴും ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ ഒരുപാട് പേര് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാറുണ്ട്, ഇതുണ്ടോ ഉണ്ടോ എന്ന്. ഇത് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. പക്ഷേ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 2000 എബവ് വരുന്ന ഒരു സെറ്റാണിത്. പക്ഷേ അതിനകത്ത് അത്രയൊന്നും ഇതിലില്ല. നിങ്ങൾ വീഡിയോ കൂടെ കാണുമ്പോൾ ഭയങ്കര ഇത് തോന്നുമെങ്കിലും ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ സിൽക്ക് ത്രെഡ് വർക്കാണ്. അതിനാണ് ഈ ഒരു ഫുൾ സെറ്റിന് 2000-ന് മുകളിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ ഷോപ്പുകളിലും ഓരോ ഐറ്റത്തിന്റെ ഡ്രസ്സ്. ഇപ്പം ഞാൻ സാരി കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് സാരിയുടെ വില മനസ്സിലായത്. കാരണം പലപ്പോഴും ഞാൻ അമ്മയ്ക്കും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ സാരി എടുക്കാൻ പോകുമ്പോൾ സാരിയുടെ റേറ്റ്, ഞാൻ സാരി കൊണ്ടുവന്ന് എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരണം. ബനാറസി സാരിയൊക്കെ 4000-ഉം 5000-ഉം കിട്ടുന്നതൊക്കെയാണ് 999-ഉം 1399-ഉം ഒക്കെ കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിന്, ഒലീവിയയുടെ കസ്റ്റമേഴ്സിന്, സാധാരണക്കാർക്ക് നമ്മൾ ഇന്നൊരു 3 പീസ് സെറ്റ് 899-ന് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ കളറും ബ്യൂട്ടിഫുൾ വർക്കും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാൻറ് തപ്പി ഓടണ്ട, ഷോള് തപ്പി ഓടണ്ട, ഒരു ഫംഗ്ഷന് പോകാൻ ഒരു ഫുൾ സെറ്റ് 899-ന്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ വേഗം തന്നെ ഞാൻ അതൊന്ന് ഒരെണ്ണം ഇട്ടിട്ട് വരാവേ, കൂടെ വായോ. ഇതാട്ടോ നമ്മുടെ 3 പീസ് സെറ്റ്. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മുമ്പേ ഇട്ട ആ ഒരു ഡ്രസ്സും ഇതും തമ്മിലുള്ള ആ ഒരു സിമിലാരിറ്റി കാണിക്കാനാണ് ഞാൻ അത് ഇട്ടുകൊണ്ട് തന്നെ ഇൻട്രോ പറഞ്ഞത്. ഇത് നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ഇത് നോക്കിക്കേ, നല്ല ലെങ്തും വിട്ടും എല്ലാം ഉള്ള ഹെവി Partywear dupatta. ഇതിൽ വർക്ക് വരുന്നതെന്ന് പറയുന്നത് ബോഡിയിൽ വരുന്ന നല്ല ഇതൊരു മാമ്പഴമഞ്ഞ കളറാട്ടോ, നല്ല ഭംഗിയിൽ വരുന്ന കണ്ടോ, പ്രീമിയം കളക്ഷനാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ഒരു lavender, red, green, off white ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് വരുന്നത്. ദേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങളിത് എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ. ഏത് ഷോപ്പുകളിൽ പോയി നിങ്ങൾക്ക് എടുത്താലും ഇതിന് 1000-ന് മുകളിൽ 1500, 1300, 1600 ആ റേറ്റ് കൊടുക്കണ്ട. സൂപ്പർ സാധനമാണ്. ദേ വിത്ത് ലൈനിങ്ങോട് കൂടി ബ്യൂട്ടിഫുൾ ബോട്ടം വരുന്നത് കണ്ടോ, എന്നാ ഹെവി സ്റ്റിച്ചിങ്ങിൽ വരുന്ന ബോട്ടം ആണെന്ന് നോക്കിക്കേ, നല്ല അടിപൊളി ബോട്ടം. ഈ ഒരു ഫുൾ സെറ്റ് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഭംഗിയാണ്. പ്രൈസ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. അപ്പം ഞാൻ ഈ ദുപ്പട്ടയൊന്ന് മാറ്റി വെച്ചിട്ട് കാണിക്കാം, അല്ലെങ്കിൽ അടുത്തത് നോക്കിക്കേ, നല്ല അടിപൊളി ഷിങ്കാർ മെറൂൺ ഷെയ്ഡ്. ഇത് കണ്ടോ, എന്ത് ഭംഗി, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയുള്ള പ്രീമിയം കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് കണ്ടോ, സെയിം ആ ഒരു ഇതിൽ വരുന്ന ദുപ്പട്ട. 899 free shipping. അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ. ആ ത്രെഡ് വർക്ക് നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ത്രെഡ് വർക്കാണെന്ന്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ത്രെഡ് വർക്ക്. ബോട്ടം വരുന്നത് ദേ കണ്ടോ, ഷോള് വരുന്നത് നല്ല ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോള് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള ഷോൾ. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ദേ കണ്ടോ, എന്നാ ഭംഗിയാ നോക്കിക്കേ, എന്ത് രസമുള്ള ഷെയ്ഡാണ്. ദുപ്പട്ട കണ്ടോ, നല്ല ലെങ്തിലും വിഡ്ത്തിലുമുള്ള ദുപ്പട്ട. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 899 free shipping. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.